ചേട്ടാ ഗിഫ്റ്റ് പൊതിയാനുള്ള പേപ്പർ മേടിക്കാൻ മറന്നുപോയി. ഗ്രേസ് പിടി.
Thank you, thank you, thank you, thank you.
ഓ, ഒറ്റ സ്പോട്ടിൽ അൺബോക്സ് ചെയ്യണ്ടായിരുന്നു.
മറ്റുള്ളവരെ സഹായിച്ച് ജീവിച്ചോ, നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെട്ടിരിക്കും.
നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ദൈവം തരും.
അതെ. അപ്പൊ അങ്ങനെ ദേ അനിലേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ കേക്ക് മുറിക്കാനുള്ള സമയം ദേ ആയിട്ടുണ്ട്. അപ്പൊ കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ ബർത്ത്ഡേ ബോയ് കടന്നു വരുന്നു. വരൂ വരൂ.
ഞാൻ കേക്ക് കൂടെ കൊണ്ടു
കേക്ക് വന്നില്ലല്ലോ ഇത്ര നേരമായിട്ടും.
വരാൻ പറഞ്ഞാൽ എത്തിയില്ല.
ഇവിടെ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനകൾ സെലക്ട് ചെയ്യുന്ന സിജി ആൻഡ് ഫാമിലി. ഷോ, ഇവിടെ ലീ ചേച്ചി. പക്ഷെ അതേ കേക്ക് ദേ കടന്നു വന്നിരിക്കുന്നു. ഓ, ഹാപ്പി ബർത്ത്ഡേ പേപ്പ പപ്പ.
അല്ല, വെട്ടേത്തി എടുക്ക്, വെട്ടേത്തി.
ആ,
ഓ, അഞ്ജലിയുടെ വകയാണ് കേക്കല്ലേ?
അഞ്ജലിയുടെ കേക്കാണല്ലേ?
Very good.
വീടോ കറുത്ത പ്ലേറ്റ് എടുക്കായിരുന്നു ഇവിടെ. വെള്ള പ്ലേറ്റിൽ വെള്ള കേക്ക് ഇരിക്കുമ്പോ എന്തോ പോലെ. കറുത്ത പ്ലേറ്റ് ആണെങ്കിൽ ഇത്ര ഒരു ഭംഗി ഉണ്ടാവും.
വരണോ?
നമ്മൾ മുറിക്കുമ്പോ ഒരു ഇത് വേണ്ട, സ്റ്റാൻഡേർഡ്.
എന്നാ പ്ലേറ്റ് മാറ്റ്.
മിഡ് പ്ലേറ്റ് മാറ്റി ബ്ലാക്ക് വരട്ടെ.
അമ്മയ്ക്ക് കാണിച്ചില്ലേ? അമ്മ, ഇതാണ് സംഭവം.
ചേട്ടാ, ഞാൻ ശരിയാക്കാം.
അതെ, വെള്ള പ്ലേറ്റിൽ ഇരിക്കുമ്പോ കേക്കിന് ഒരു ലുക്ക് കുറവ് ഫീൽ ചെയ്യണം എനിക്ക്. ബ്ലാക്ക് ആണ് അതിന് മാച്ച് എന്ന് തോന്നുന്നു.
വാ, പിള്ളേരൊക്കെ പോരെ.
ചെല്ലടാ റോണ, ചെല്ല് ചെല്ല്.
ഏ
അമ്മയ്ക്ക് കാണാൻ പറ്റണില്ല അവിടെ നിന്നിട്ട്.
ഇപ്പൊ എടുത്തരാം.
അയ്യോ, അമ്മയുടെ അടുത്ത് കേക്ക് മുറിക്കാൻ കൊണ്ടുപോയിക്കണോണ്.
അമ്മേനെ കേക്ക് കാണിക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നതിന്.
കാണിക്കാൻ വേണ്ടി.
ചെടിയും ബാക്കിലേക്ക് ഇറങ്ങുന്നു. അപ്പൊ അമ്മയ്ക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അമ്മ മുറിക്കല്ലേട്ടാ.
ഗ്രേസ് നമുക്ക് കാണാം. ഏ, കൈ അടിക്കണ്ടോ, ഉറക്കണ പണം.
അപ്പൊ കട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അല്ല, കട കട്ടേനൊക്കെ ആകുമ്പോ പ്രാർത്ഥിക്കും.
ഓ, പ്രാർത്ഥന പ്രാർത്ഥന.
പ്രാർത്ഥനയുണ്ട്.
ആ,
കത്തി താഴെ വയ്ക്കൂ.
കത്തി താഴെ വെച്ചിട്ട് പ്രാർത്ഥന.
അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അമ്മേ നിൽക്കാമേ.
സ്നേഹസമ്പന്ന ഈശോയെ, അനിലേട്ടന്റെ ജീവിതത്തിൽ ഒരു വർഷം കൂടി ആ, കൊടുത്തതിൽ ഞങ്ങൾ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ അനിലേട്ടന് ലഭിച്ച എല്ലാ നന്മകളെയും അനിൽ ചേട്ടന് കൊടുത്ത എല്ലാ നല്ല അനുഭവങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഏം, അനിലേട്ടന് കൈവന്ന വിജയങ്ങൾ സന്തോഷകരമായ ഓർമ്മകളായും സംഭവിച്ച പരാജയങ്ങൾ ആളുടെ തന്നെ ബലഹീനതകളുടെ ആഴങ്ങളെ മനസ്സിലാക്കി അങ്ങിൽ കൂടുതൽ ആശ്രയിക്കുന്ന അവസരങ്ങളായും ആളുടെ ദുഃഖങ്ങൾ അങ്ങിലേക്ക് വലിച്ചടുപ്പിക്കുന്ന സന്ദർഭങ്ങളായും മാറ്റുവാനിടയാക്കണമേ.
ആൾ നഷ്ടപ്പെടുത്തിയ മണിക്കൂറുകളും പാഴാക്കി കളഞ്ഞ അവസരങ്ങളും അങ്ങേ വേദനിപ്പിച്ച ഓ- നിമിഷങ്ങളും ഓർത്ത് ദു- ദുഃഖിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അല്ലാണ്ട് ജീവിതത്തിൽ അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നെയ്തെടുക്കുവാൻ അല്ലാണ്ട് കഴിഞ്ഞിട്ടില്ല. എങ്കിലും ആളുടെ പോരായ്മകൾ പരിഹരിച്ച് ഈ പുതിയ വർഷം ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിനും ആൾക്ക് തന്നെയും അഭിമാനിക്കാവുന്ന വിധത്തിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനും ആളെ സഹായിക്കണമേ. അല്ലാണ്ട് ജന്മം നൽകുകയും വളർത്തുകയും ചെയ്ത മാതാപിതാക്കളെയും ആൾക്ക് സ്നേഹം നൽകി പരിപോഷിപ്പിക്കുന്ന ബന്ധുജനങ്ങളെയും ഈ ദിവസം ആളെ ഓർക്കുകയും അനുമോദിക്കുകയും ആൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഉദാരമായി പ്രതി സമ്മാനിക്കുകയും ചെയ്യണമേ. ആമേൻ.
പാട്ട് പറഞ്ഞേ.
അമ്മ പാട്ട് പാടുന്നു. മനോഹരമേ അത് ചിന്ത
ശത്രുവല്ല ഏ?
കാണുന്നു ഞാൻ.
ഉറക്കെ സൗണ്ട് ഇല്ല.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അത് ചിന്തയിലൊതുങ്ങൂല.
അമ്മയുടെ ലൈൻ മാറിപ്പോയി. കുഴപ്പമില്ല, എന്നാലും അമ്മ പാടിയില്ല.
അപ്പൊ അല്ലാണ്ട് ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാട്ടാ.
അലക്സയിലെ പാട്ട് വെച്ച് നമുക്ക് വീഡിയോ
പിന്നെ പരിപാടി അടുത്ത
കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
ഇനി എന്നാ?
കേക്ക് കട്ട് ചെയ്യാം.
വെഡിങ് ആനിവേഴ്സറി അല്ലേ, ബർത്ത്ഡേ അല്ലേ?
Birthday to you.
Happy birthday to you.
Happy birthday, dear Aleta. Happy birthday to you.
May God bless you, Alena. May God bless you, Alena. May God bless you, Alena. Happy birthday to you.
കൊച്ചിനിപ്പോ തരൂട്ടാ.
എത്രാമത്തെ ബർത്ത്ഡേ എന്ന് പ്രത്യേകം പറയണം.
അമ്പതാണ് അമ്പത്തൊന്നാണോ എനിക്ക് ഡൗട്ട് ഉണ്ട്. ആധാർ പ്രകാരം അമ്പതാം വയസ്സും ഒറിജിനലായിട്ട് അമ്പത്തൊന്നാം വയസ്സും ആഘോഷിക്കുന്ന
മേത്ത് വീണാ?
ചേട്ടൻ ഒരു ഒരു കഷ്ണം കൊടുത്തോ.
കൊച്ചിന്
അവിടെ ചോക്ലേറ്റ് മോഷണം നടക്കുന്നുണ്ട്.
ഡൈനിങ് ടേബിൾ വേണ്ട ചേച്ചി.
പൊക്കെടുക്ക, പൊക്കെടുത്തരാ, പൊക്കെടുത്തരാ.
ചേട്ടന് ഒരു കഷ്ണം മതി. Happy birthday to you.
Thank you. വലുതെടുത്താ, അപ്പൊ മുറിച്ചെടുത്താ മതി.
Happy birthday.
അവര് അഞ്ജലി കൊടുത്തിട്ടാ. അമ്മ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
വലുതാണോ ചെറുതാണോ? Happy birthday.
Thank you.
ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
കൊച്ചിന് കൊടുത്തല്ലേ?
കുഞ്ഞു കൊച്ചിന്.
കുഞ്ഞു കൊച്ചു ഒരു കാശുണ്ടാ ഞാനൊരു
ചെറിയ കഷ്ണം മുങ്ങി പോയാ.
ആ.
കുഞ്ഞു.
ചീവു, അനിലങ്ങളുടെ ബർത്ത്ഡേ ആണ്.
നാളെ
അയ്യോ.
എന്തൊരു കളറൊക്കെ, നീല കളറൊക്കെ.
മുറിച്ചത്.
അമ്മ നീല കളർ കേൾക്കുമ്പോ കണ്ടില്ലല്ലോ.
ഗിഫ്റ്റ് കൊടുത്തില്ലേ അഞ്ചു? ഗിഫ്റ്റ് കൊടുക്ക്, പപ്പയ്ക്കുള്ള ഗിഫ്റ്റ്.
കേക്ക് മുറിക്കട്രീ, കഴിയട്രീ.
കേക്ക് കേൾക്കുമ്പോ കൈമ ഇതിന് ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല.
എന്നാ?
ഗിഫ്റ്റ് വാങ്ങി അത് കൊടുക്കാം. അത് വെക്കി, അത് വെക്കി.
ഓ,
Happy birthday to you, happy birthday to you.
thank you, thank you.
രണ്ട് ലൈൻ പാടാനുള്ളതുണ്ടായുള്ളൂ.
എനിക്കത്
അയ്യോ,
ആ, അമ്മയ്ക്ക് കൊടുക്കൊരു ലേശം. അമ്മയ്ക്ക് കൊടുക്കാം, അമ്മ കൊടുക്ക.
അമ്മ അങ്ങടെ കൊടുക്കണ്ടേ, അമ്മയ്ക്കല്ലേ കൊടുക്കണ്ടേ? അമ്മ ഒരു കഷ്ണം എടുത്ത് ചേട്ടന് കൊടുക്ക്. Happy birthday to you, happy birthday to you.
അമ്മയ്ക്കോ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടുമ്പോ രസമില്ലേ?
കൊച്ചിനെ കഷ്ണം കൊടുക്കട്ടെ.
ഇടയ്ക്ക് കാണുമ്പോ രസമില്ലാന്ന്.
അതാരാ പറഞ്ഞേ? വൈ
ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം.
ഇതിനൊക്കെ കൊമ്പൊക്കെ എന്ത് ചെയ്യും?
എടി, ഞാനൊന്ന് പാട്ടറി. എന്റെ അളിയന്റെ ബർത്ത്ഡേ, ഞാൻ സന്തോഷിക്കുന്നു. അതില് ആഹ്ലാദ പ്രകടനമാണ് കാണുന്നേ.
ആ കുഞ്ഞു കൊച്ചു ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
എപ്പോഴെപ്പോഴും കേൾക്കുമ്പോ രസമില്ലാന്ന്.
ചേട്ടന്റെ ബർത്ത്ഡേക്ക് പാട്ട് പാടുന്നത് കൊള്ളില്ല എന്ന് പറയണ പെങ്ങള്.
അതായത് നിന്റെ സ്വരം യേശുദാസിന്റെ അത്രയ്ക്കാണ് ആവണില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
ശോ,
അതെ, ഈ കേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി മുറിച്ച് മുറിച്ച്
അല്ലേ?
ഇത് ഇതെന്തായിരുന്നു കേക്ക്?
പീസാക്കാം.
വാഞ്ചോ.
വാഞ്ചോ കേക്ക്.
വാഞ്ചോ, വാഞ്ചോ, വാഞ്ചോ കേക്ക്.
വാഞ്ചോ കേക്ക്.
വാഞ്ചോ കേക്ക് നമ്മുടെ സ്വീറ്റ് പാർലർ.
അപ്പൊ എല്ലാ കൊല്ലവും അനിലേട്ടന് ഇവിടെ വെച്ച് കേക്ക് മുറിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ.
അപ്പൊ ഇത് കേക്ക് പീസാക്കി കൊണ്ടുവരാം.
ആ,
അതെ, എന്താ നീ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണേ?
ആ
എടാ പാട, enjoy,
I am enjoy.
let's enjoy the party.
ആ വെറുതെ അല്ല, ഞാൻ നോക്കിയിട്ട് മുറിയുന്നില്ല.
കുറച്ച് ക്രീമാണോ? ക്രീം എടുത്തു വെച്ച്.
ആ കത്തി വെച്ച് മുറിക്കാൻ കൊണ്ടില്ല.
ഏത് ക്രീമുള്ള പീസ് ഏതെടുത്തു?
അപ്പൊ തരാം, അപ്പൊ തരാം.
ഓ മോളെ, ആ ക്രീം ക്രീം മാത്രം കഴിക്കണേ, നീ മൂക്കത്തൊക്കെ ആയിട്ടുണ്ടല്ലോ.
അവനെ കഴിച്ചിട്ട് അതിനിഷ്ടമുള്ള പീസ് കൊടുക്കണം.
ഏതെങ്കിലുമൊക്കെ കഴിച്ചോട്ടെ.
അവളതിന്റെ മുകളിൽ ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ട് പോയി.
ആ,
ആ ഇവിടെ ആ വളഞ്ഞിരുന്ന സാധനല്ലേ?
കളഞ്ഞതാ.
ആ തുടക്കത്തില്ല എപ്പോഴും എപ്പോഴും കിട്ടി മോള് ഓടി ഒന്ന് എടുത്തിട്ടു.
അവൾക്കത് ഇഷ്ടം തോന്നല്ലേ?
കൊഴിഞ്ഞോ?
എല്ലാരും കഴിക്കുന്ന സമയത്ത് ഒന്ന് കളിക്കുക.
ഹലോ, എക്സ്ക്യൂസ് മീ,
എന്നാ, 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 സ്പൂൺ. നീ ഇരിക്ക്, നീ ഇരിക്ക്.
യെസ്. How are you?
എന്താണ് എൻ്റെ അളിയന്റെ ബർത്ത്ഡേ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതെല്ലാം പുള്ളിയാണ്.
നീ കഴിക്കുമ്പോ അതിനൊരു ഇച്ചിരി സ്പൂൺ കൊണ്ട് കോരി കൊടുക്കണം.
ഓ, ആ പ്ലേറ്റിൽ കൊള്ളാത്ത കേക്കാണല്ലോ കേട്ടാ.
ആ ചെറിയ കഷ്ണാക്ക്.
ചെറിയൊരു ചെറിയ കഷ്ണങ്ങളും വലിയൊരു വലിയ കഷ്ണങ്ങളും.
എടി, എന്റെ സ്പൂൺ ഉണ്ടായില്ലേ?
ഒരു പിടിച്ച് പിടിച്ച്.
ഈ പ്ലേറ്റിന്റെ തന്നെ സ്പൂൺ ഉണ്ടായില്ലേ
ഇത് മതി, ഇത് മതി, കുഴപ്പമില്ല.
അത് കഴിഞ്ഞു.
അത് കഴിക്കുമ്പോൾ തീർന്നു നോക്കുള്ളൂ.
ഗ്രേസ്? അതിപ്പോ സൈഡിലേക്ക് കൂടെ പോവും, മര്യാദയ്ക്ക് പിടിച്ചിരിക്കും.
സ്റ്റീവിന്.
അപ്പൊ അങ്ങനെ എൻ്റെ അനിലളിയന്റെ അമ്പത്തി ഒന്നാം ബർത്ത്ഡേ ആഘോഷത്തിന്റെ കേക്ക് മുറിക്കൽ കഴിഞ്ഞേക്കണ്.
അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്,
അമ്മയ്ക്ക് ചെറിയ കഷ്ണമായി.
ബൗളില് കൊടുത്തില്ല.
എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു ബർത്ത്ഡേ ആഘോഷം.
എന്നാ അനിയന് കൊടുത്തു.
ഇനി നമ്മുടെ
അപ്പച്ചനോട് വേണ്ടതായിരുന്നു.
കുടുംബനാഥന് കൊടുക്ക്.
അപ്പച്ചൻ അപ്പച്ചനാണെങ്കിൽ അപ്പച്ചൻ ഇപ്പൊ പറയും, എന്തിട്ട് ഈ പിള്ളേര് കാണിക്കണ ഒച്ചയും ബഹളമൊക്കെ എടുത്ത് എന്തിട്ടാണ് എന്നൊക്കെ ചോദിക്കും അപ്പച്ചൻ.
ഏയ് സണ്ണിക്കുന്ന അതോടെ
എന്നടാ
വാഞ്ചോ കേക്ക്.
Thank you.
കുടുംബനാഥൻ. അയ്യോ, അതെവിടെ ഇരിക്കണ?
കുടുംബനാഥനുണ്ടോ?
ആ, ഈ നാഥനല്ലേ? ഇത് താഴെ പോവും.
ഏയ് ഉം. എനിക്ക് പിടിക്കാൻ പറ്റണല്ലോടി.
വിടു, കൊടുക്ക്, വിടു.
എനിക്കും കിട്ടിയിരിക്കുന്നു കേക്ക്.
ഈ ചോക്ലേറ്റിന്റെ ഉള്ളിലേ
റോൺ, റോണിനൊക്കെ എടുത്തില്ലേ? റോൺ,
ഏ
അല്ലേ?
ഐസ്ക്രീമിന്റെ പോലത്തെ
എന്നാ ഞാൻ ഇനി വേണോ? ഞാൻ വേണ്ട,
ചോ
ചോക്ലേറ്റ് ഇല്ലേ?
റോൺ, റിസ
എത്ര പേരുണ്ട്?
ഇഷ്ടായ
അവരൊക്കെ എടുത്തില്ലേ? പിള്ളേര് സെറ്റ്.
ആ സ്പൂൺ തരാം.
കോലെന്തെങ്കിലും ഉണ്ടോ?
അയ്യോ,
കോല
കോല
കോല് മീൻസ് ഈ മരത്തിന്റെ
ഈ സ്പൂൺ
ഓ ഇല്ലടി.
ഈ സ്പൂൺ.
ഈ സ്പൂൺ
ഈ സ്പൂൺ.
ചേട്ടനോടുത്താ കത്തി
ബർത്ത്ഡേ ബോയ് കഴിക്കട്ടെ.
ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയ്ക്ക് കൊടുക്ക്.
കത്തി കത്തി.
Birthday boy, birthday boy.
Birthday boy കത്തിക്കാണോ കഴിക്കണേ?
ആ, സ്പൂൺ വന്നു. ഇനി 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 വേണോ?
ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയ് കത്തിക്ക് കഴിക്കും.
ആ, മതി മതി മതി.
ഓക്കെ,
നേനെ സ്പൂൺ എടുത്തോ, കത്തി വേണ്ടെന്ന്.
വേണമെങ്കിൽ മുറിച്ച്
വേണ്ടാന്ന്.
കത്തി കൊണ്ട് കഴിക്കണം.
ഓ സ്പൂൺ കൊണ്ട് കഴിക്കേ.
ദൈവമേ, ബർത്ത്ഡേ
ഈ കത്തി കൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടണം.
ഓക്കെ.
ശരിയുണ്ടോ? നോർമലി കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കത്തി പിന്നെ നമുക്ക് അതെ സെലീനാമ്മ കഴിക്കുന്നു പോട്ടെ.
കളയും. അതല്ലേ? വിടു, കൊടുക്ക്, വിടു.
ഉം.
ഒരു കൊച്ചു കഷ്ണം.
ഒരു കുഞ്ഞു കഷ്ണം.
ഇഷ്ടാവും ഈ കേക്ക്.
എന്താണ് മോന്റെ ബർത്ത്ഡേക്ക് പറയാനുള്ളത്?
മോന് ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം.
അതെ, അത് മതി.
ഉം.
കേ- ചേട്ടൻ രക്ഷപ്പെട്ടു, ഇനി ഒന്നും പറയാനില്ല.
രക്ഷപ്പെട്ടു.
ആ പ്രാർത്ഥന മാത്രം മതി.
അത് മതി. ആ, അതെ, ആ ഒറ്റ സെന്റൻസിൽ
ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ അതന്നെ.
മറ്റേ പ്രാർത്ഥനയിൽ എല്ലായിടത്തും എനിക്ക് എനിക്ക് എനിക്കെന്നാണ്.
കാര്യങ്ങൾ.
ജോജി ചേട്ടൻ മൊത്തം അനിലേട്ടൻ എന്തിട്ടാണ് അനി അനിൽ
അയാളെന്നൊക്കെ പറയണ്ടേ?
ഏ അങ്ങനെ
അയാളോ?
അങ്ങനെ ഉദ്ദേശിച്ചു.
അതാ ബുക്കിൽ ബുക്കിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെയാ, അതുകൊണ്ടാ.
നീ കഴിച്ചില്ലേടി മിടുപ്പെണ്ണ?
നീ കേക്ക് കഴിക്കണല്ലേ? നീ കഴിക്ക് കേക്ക്.
ദേ കേക്ക് എന്റെ കയ്യിലുണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റണില്ലേടി.
അമ്മ കഴിക്ക്, കഴിക്ക്, കേക്ക് കഴിക്ക്.
ഇതെവിടുത്തെ കേക്കാ?
ഇത്
എനിക്കറിയില്ല. ഇവരെ പോയി മേടിച്ചാ എവിടെ? ബിസ്മിയല്ലേ? അല്ല, സ്വീറ്റ് പാർലറല്ലേ?
ഇത് വാഞ്ചോ, ആ, സ്റ്റീഫൻ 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 ചേട്ടന്റെ കടയിൽ നിന്ന്.
സ്വീറ്റ് പാർലർ.
അപ്പൊ സ്റ്റീഫൻ ചേട്ടന് പ്രത്യേകം thank you. എല്ലാവർക്കും കേക്ക് ഇഷ്ടായി, സൂപ്പർ എന്ന് പറയണ, അടിപൊളി എന്ന് പറഞ്ഞ വാൻജോ കേക്ക്.
അടിപൊളിയാണ്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
നീ കഴിച്ചോ? നീ കഴിച്ചു നോക്കി കഴിഞ്ഞാൽ നീ ഗ്രേസിന് ഇഷ്ടായില്ലേ?
ആ മുമ്പ് ഞാൻ വാങ്ങിച്ചു കഴിച്ചിരുന്നു അവിടെ.
ഗ്രേസ് ഇഷ്ടായില്ലേ കേക്ക്? ആ, അതാ കണ്ട കൊച്ചു പോലും പറഞ്ഞു.
എന്നാ, എന്നാ.
നല്ല കേക്ക്, നല്ല കേക്ക്, സൂപ്പർ.
ഇനി ആർക്കെങ്കിലും ബിസ് കിട്ടാത്തണ്ടോ?
ഞാൻ എനിക്ക് എനിക്ക്
അവള് മുകളിലിരിക്കും.
അടിപൊളിയുണ്ടോ?
അവള് അവളുടെ അടുത്തേക്ക്.
സ്റ്റീഫൻ ചേട്ടന് സ്പെഷ്യൽ thank you.
എന്നാ, എന്നാ, എന്നാ. വാ, വാ, അപ്പയുടെ അടുത്തിരിക്ക, താഴെ വാ.
Stephen ചേട്ടനോട് സ്പെഷ്യൽ thank you പറഞ്ഞേ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നു താഴെ.
സ്റ്റീഫൻ ഏയ്,
സ്റ്റീവ് കൂടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പ
ഉം.
ചേട്ടാ, കേക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ.
ഈ ചോക്ലേറ്റ് അപ്പൊ എനിക്ക് ഏതാ പീസ് ഇഷ്ടമായോ?
ആ.
ഇപ്പൊ ഇവിടെ മൊത്തത്തില് കേക്ക് കേക്ക് കഴിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കേക്ക് കഴിക്കലാണ്.
എടുത്തോണ്ടോ
ഇവിടെ കഴിക്കാൻ നിർത്താൻ.
നല്ല കേക്കുണ്ട്, എനിക്ക് ഇഷ്ടമായി.
എടുത്തോ.
തീർത്തിരിക്കണം എല്ലാവരും.
കൊള്ളാം.
എല്ലാരും സൈഡിൽ നിന്ന് പോകും.
ഇതാ ഡാൻസ് പാർട്ടി ആയിരിക്കും.
ഏ
കേക്ക് കിട്ടിയോ?
കേക്ക് ഇനി ഇരിക്കുന്നു കേട്ടോ.
അങ്ങനെ എല്ലാരും വായിൽ കേക്കല്ലേ, എങ്ങനെ മിണ്ടാ?
ആ അത്
എന്നാ പിന്നെ ചെറുതൊരെണ്ണം കഴിച്ചാ എന്നാ.
ചേച്ചി എന്താ?
അതൊക്കെ വരണ്ടല്ലോ.
ഞാൻ അപ്പൊ
ആ
എനിക്കൊരു
പറഞ്ഞ.
ക്രീം, അപ്പൊ ക്രീം.
കുഞ്ഞു കഷ്ണം മതി. വെച്ചാ വെച്ചു, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
മോള് കഴിച്ചോ? എന്ത് ചെയ്യും?
വേണം.
ഇനി കാത്തൊന്നും വെക്കണ്ട, അവിടെ തീർത്തു നിങ്ങൾ തീർക്കാറുള്ളൂ.
വീട്ട് മധുരം കഴിക്കില്ല കേട്ടോ, അമ്മ മധുരം ഇഷ്ടമല്ല.
ഞാൻ മധുരം കഴിക്കും.
ദേ അവളും കൊണ്ട് വെച്ചിട്ട് പോയി. ഇതൊക്കെ ഞാൻ കഴിക്കണോ? ഏ, ഇതെന്തുകൊണ്ടാണ് ഞാൻ തടി കഴിക്കണത്? എല്ലാവർക്കും മനസ്സിലായിണ്ടാവല്ലോ.
ചേട്ടൻ കഴിക്കാണ്ടിരിക്കണം.
എല്ലാവരും എൻ്റെ അടുത്ത് കൊണ്ടുവരും. എനിക്ക് ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല.
പ്രത്യേകിച്ച് മധുരം
എടി, ഭക്ഷണം കിട്ടാത്ത എത്ര ആൾക്കാരുണ്ട് നിങ്ങൾക്ക് അറിയോ? അപ്പൊ നമ്മള് ഒരിക്കലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഞങ്ങൾ തന്നെ പൊട്ടടിക്കും കഴിക്കണം, അപ്പൊ ഇഷ്ടാവും.
ഉം.
മുത്തേ
ഗ്രേസിന് തരുമ്പോ ഗ്രേസ് പറയണം, എനിക്ക് അത്ര വേണ്ട, എനിക്ക് ഒരു കുഞ്ഞു കഷ്ണം മതി പറയണം.
അങ്ങനെ വേണ്ട ചേച്ചി, മതി.
കുറെ മേടിച്ചിട്ട് പിന്നെ വേസ്റ്റ് ചെയ്യരുത്. എടുക്കാണ്ടിരുന്നാൽ മതി. അപ്പൊ നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും.
ബാക്കി അപ്പയ്ക്ക് ബാക്കി അപ്പയ്ക്ക് കൊടുത്താൽ മതി ഇപ്പൊ.
മെലുവിന്റെ പുത്രൻ തന്നെ കഴിഞ്ഞു.
എന്ത്
ഏ അവൻ കഴിച്ചു.
ഏ
വാ ചോദിക്കണോ?
എന്തിനാണ്
കൊച്ചിന് വേണോ?
വേണ്ട, അതിനാ സ്പൂൺ അതിന്റെ അടുത്തുനിന്ന് മാറ്റായിരുന്നു.
അഞ്ചേച്ചി എല്ലാ ദിവസവും ഞാൻ
എന്തായാലും കൊള്ളാം. എല്ലാ മറ്റേ എന്താ പറയാ, ക്രീമൊക്കെ നല്ല സൂപ്പർ.
അമ്മയും കൂടെ
ചേട്ടാ, അമ്പത്തൊന്ന് വർഷം ചേട്ടൻ ഇപ്പൊ നമ്മുടെ ഭൂമിയിലേക്ക് വന്നിട്ട് വളർന്നു വരുന്ന പിള്ളേരോട് ചേട്ടൻ പറയാനുള്ള ഉപദേശം എന്തിട്ടാ?
ഉം. ഉം. വളർന്നു വരുന്ന പിള്ളേരുടെ ഉപദേശമോ?
ആ, അവരെന്ത് പഠിക്കണം, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എന്താണ് ചേട്ടൻ്റെ ഒരു അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ്?
മറ്റുള്ളവർക്ക് സഹായിച്ച് ജീവിക്കുക, മുന്നോട്ട് പോവുക.
മറ്റുള്ളവർക്ക് എപ്പോഴും സഹായം കൊടുക്കുക.
സഹായം തീർച്ചയായും.
ഉം, മോളൊരു മിനിറ്റ്. ആ, അ- അത് മാത്രമേ പറയാനുള്ളൂ.
മറ്റുള്ളവരെ സഹായിച്ച് ജീവിച്ചോ, നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെട്ടിരിക്കും.
നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ദൈവം തരും.
അതെ,
അത് തന്നെ,
പുള്ളിക്കാരൻ മുകളിൽ നിന്നെല്ലാം കേൾക്കണ്ട്. അപ്പൊ അതാണ് ചേട്ടന് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ.
അതെ, ഇപ്പോഴത്തെ വളർന്നു വരുന്ന തലമുറേനെ അത് പരിശീലിപ്പിക്കാൻ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ആ, എൻ്റെ പൊന്നുമോള് പറ.
നമുക്ക് ഡാൻസ് പാട്ട് കളിച്ചാലോ?
കൊച്ചുകൂടെ ഒരു കാര്യം പറ.
നമുക്ക് ഡാൻസ് പാട്ട് കളിക്കാം.
ഞാൻ ഞാൻ തുടങ്ങട്ടെ?
നീ തുടങ്ങുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് വെക്കാണ്ട് പാടി ഡാൻസ് കളിക്കണം. പാട്ട് വെച്ചാൽ അപ്പേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും.
അല്ല, പാട്ട് കളിക്കാം.
അന്നാ ഇത് കഴിഞ്ഞിട്ട് ഡാൻസ് പാർട്ടി നടത്താം. കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പ്ലീസ്.
അല്ല, നമുക്കൊരു കളി കളിച്ചാലോ?
ജോജി ജോജി
പറയട്ടെ, ഇപ്പൊ പാട്ട് ഞങ്ങള് പാടുന്നുണ്ട്.
ആ ഉം. ആ
അടുത്തിടെ ഭക്ഷണം കഴിച്ച് കഴിയില്ലേ എല്ലാവരുടെയും?
ആ ആ
നിങ്ങള് ഇവിടെ താമസിക്കുമ്പോ വർത്താനം കുറഞ്ഞോണ്ടിരിക്കില്ലേ?
ആ ഓക്കെ
അതുപോലെ ചെയ്യരുത്. ഭക്ഷണം കഴിഞ്ഞ അപ്പം ഇറങ്ങി ഇവിടെ ഇരിക്കണം. ഏ എന്നിട്ട് എല്ലാവരുടെയും കഴിയുമ്പോ അലക്സയിൽ മാറ്റി.
ഓക്കെ, എല്ലാവരും ഡാൻസ് പാർട്ടി. ഓക്കെ, അപ്പൊ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നാരങ്ങാച്ചാറും ക്യാബേജും ആ, ഇറച്ചിയും താറാവും മീൻകറിയും സലാഡും ചോറും എല്ലാവരും റെഡിയാണ്. അമ്മയ്ക്കുള്ള ചോറല്ലേ നീ എടുക്കണേ?
ആ
എടി, ഈ പാത്രങ്ങൾ എവിടെ വെച്ചിരുന്നേ?
ഏ, ദേ ഇവിടെ.
ബാക്കിയുള്ളതൊന്നും കാണില്ലല്ലോ.
എല്ലാ ബക്കറ്റിലിട്ടു. എന്ത് പ്ലേറ്റോ?
ആണോ? അല്ല, നീ ഈ ഈ പാത്രങ്ങള്.
ആ, അതേ, ഇവിടെ ബക്കറ്റിലിട്ടു.
നീ ഇതിലേക്ക് വേസ്റ്റ് ഇട്.
സോറി, ഞാൻ കണ്ടില്ല.
ഓക്കെ, കുഴപ്പമില്ല.
കേക്ക് തിന്നിട്ട് രണ്ട് മിനിറ്റ് റെസ്റ്റ് വേണമായിരുന്നു. എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അല്ല, പിള്ളേരെ കഴിയില്ല.
ഏ, എന്താ?
ആണോ?
Don't worry.
അല്ല, കേക്ക് തിന്ന് രണ്ട് മിനിറ്റ് റെസ്റ്റ് വേണമായിരുന്നു.
ഏയ്, അവ അവർക്ക് കൊടുക്കാൻ പിള്ളേർക്ക് കൊടുക്കാതെ.
അമ്മേ, അമ്മേ.
ഏയ്, ഒന്നും പറ്റിയില്ല. ഞാൻ സാധനം കാണിച്ചില്ലേ? വാ, കാണിച്ചുതരാം. വാ വാ, കാണിച്ചുതരാം.
ഗ്രേസ് അവിടെ ഡാൻസ് പാർട്ടിക്കുള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഡാൻസ് കളിക്കുന്നു പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരാള് ലൈറ്റിങ്ങിന്റെ ആളാവണം.
ആ, നീ പറഞ്ഞോ. ആ.
അതാരാന്ന് ഞാൻ പറയട്ടെ?
ആരാണ്?
ആരാവണ്ട്?
ആ, എല്ലാവരും
അപ്പയാവാം.
യെസ്, സത്യമാണ്.
ഓക്കെ. അപ്പൊ പക്ഷെ അപ്പയ്ക്ക് ഡാൻസ് കളിക്കണം.
അപ്പൊ വീഡിയോഗ്രാഫർ ആരാന്നറിയോ?
ആരാ? അമ്മേനെ ആക്കാം.
ആ, അപ്പൊ ലൈറ്റിങ്ങിന്റെ അടിയിൽ
ആദ്യം ഭക്ഷണം കഴിക്ക്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ്.
കൊച്ചിന്
കൈ ഇതുപോലെ എല്ലാവരും.
കൊച്ചിനെനിക്ക് തന്നോ, ഞാൻ പിടിച്ചോളാം. നീ ഇരുന്നോ.
പോയി.
അങ്ങനെ ചീങ്കുട്ട അപ്പയുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ഒരു ഒരു കസേര.
ഹായ് എന്ന് പറഞ്ഞേ. ഹായ് എന്ന് പറഞ്ഞേ. ഏയ്, ഞങ്ങളെല്ലാ സെലിബ്രേഷൻ മൂഡിലാണ്.
നിങ്ങൾക്ക് ബ്രെഡും താറാവിന്റെ കറിയും തരട്ടെ?
ചിലുക്കി ചിക്കി.
ഇഷ്ടമാണോ ബ്രെഡ്? ആ ആ എന്നാ.
കേറിയിരുന്നു.
ഏ,
നിനക്ക് ബ്രെഡ് തരട്ടെ?
കേറിയിരുന്നു.
ഇതെന്താ എല്ലാവർക്കും ബ്രെഡ്? ഇന്ന് ഫസ്റ്റ് ബ്രെഡാണോ?
അല്ല, ബ്രെഡും താറാവ് സ്റ്റൂ, താറാവ് കറി.
ഇന്നും താറാവ് കറി ഫസ്റ്റ്.
ആ, നിങ്ങൾക്കാണോ ബ്രെഡ്?
ഡാഡി ഡാഡി, ഒരു ബ്രെഡും കൂടി, ഒരു ബ്രെഡും കൂടി.
അത് തരാം, അത് കഴിച്ച് കഴിഞ്ഞ് ചോറ് തരാമല്ല അതിന്റെ കൂടെ.
വേണ്ട, ബ്രെഡ് കഴിക്കുമ്പോ ഞാൻ ചോറിട്ടില്ല.
കൊച്ചിൻ ചോറ് തരാം കേട്ടാ. യെസ്.
അത് കഴിച്ചു കഴിഞ്ഞിട്ട് തരാം.
മിടു മിടു മിടു
ചോറെടുക്കണം.
അതാ ടേബിളത്തെ തുണിയാ.
വാഷ് ചെയ്യണോ? വാഷ് ചെയ്യണോ? അത് മഴ ആയിട്ടുണ്ട്.
അമ്മ, അമ്മ,
കേക്കായി ഉണ്ടോ?
ആ, ഗ്രേസിന് ഞാൻ വാരി കൊടുത്തോളാം.
എനിക്ക് കറി മതി ഡാഡി.
ആ, ഗ്രേസി ഇരിക്ക്.
അത് കറിയാ.
ഡാഡി,
ചാറ്.
ഗ്രേസിന് സ്റ്റീവിന് ഞാൻ വാരി കൊടുത്തോളാം.
ചാറ് നാല് കഷ്ണം എന്ന് പറഞ്ഞത് നാല്.
നോക്കി, അത് അത് കഴിച്ചു, അത് കഴിച്ചു, അത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി തരാം.
What is this?
ഇതിനകത്ത് വെള്ളം കുടിക്കാനുണ്ടോ?
അത് കഴിക്ക് അതിന്റെ കൂടെ ആ ചാറ്.
വെള്ളം കുടിക്കാര് അഞ്ജലി വെള്ളം കുടിക്കും ഇല്ലേ?
ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അഞ്ജലി കുടിക്കും, ഗ്രേസും കുടിക്കും.
ഭക്ഷണം കഴിഞ്ഞിട്ട്, ഭക്ഷണത്തിനിടയ്ക്ക് വെള്ളം കുടിക്കുന്നില്ല.
ഏത് വെള്ളത്തിന്റെ?
ഉണ്ടോ? ഇടയ്ക്ക് കുടിക്കണല്ലേ.
സാധാരണ വെള്ളം.
ജ്യൂസല്ല.
എനിക്ക് ഇത് സഹിക്കാൻ പറ്റില്ല.
ഇന്നത്തെ ഭക്ഷണം കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ വിൻസ് കാറ്ററിംഗ് എന്നുണ്ടോ? പോത്തുശ്ശേരി. പോത്തുശ്ശേരിയിലല്ലേട്ടാ? എവിടെയായിരുന്നു സ്ഥലം?
ആ, അതെ, പോത്തുശ്ശേരി തന്നെ, പോത്തുശ്ശേരി തന്നെ.
പോത്തുശ്ശേരി തന്നെയാ.
ഉം.
അപ്പൊ അവിടുത്തെ ഭക്ഷണം തന്നെയാണ് ഇന്നും കൊണ്ടുവന്നേക്കുന്നത്.
ശരി.
അവൾക്ക് എന്നിട്ട് ഞാൻ ഇട്ടില്ല, അവൾക്ക് ബ്രെഡ് വേണ്ട.
സാധാരണ ആൾക്കാര്
ഞാൻ ഞാൻ കൊടു വാരി കൊടുത്തോളാം. ഗ്രേസിന് സ്റ്റീവിന് അമ്മ തരാം.
യമ്മി.
അത് അത് അതിന്റെ കൂടെ കഴിച്ച്
ഗ്രേസ സൗണ്ട് ഉണ്ടാക്കിയേ.
യമ്മി.
കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോറും ബാക്കിയുള്ള സാധനങ്ങളും.
ഏ, വന്നില്ല, സൗണ്ട് വന്നില്ല.
സലാഡ് വേണോ?
വേണ.
ആ
നിനക്ക് സലാഡ് ഏ സലാഡ് ഇഷ്ടമാണോ?
ഏ സൗണ്ട് വരില്ല.
യമ്മി.
അവനൊക്കെ ഇഷ്ടമാണ്.
ചേച്ചി പെണ്ണ് എന്നിട്ട് കാര്യത്തില് ചേച്ചി പെണ്ണിട്ട് കാര്യത്തില്
അത് ആദ്യത്തെ ഫസ്റ്റ് ലെയർ.
നോക്ക്, അതിന്റെ സൗണ്ട് ഞാൻ കാണിക്കട്ടെ.
ഏ
യമ്മി.
ആ മതി.
അമ്മയ്ക്ക് കൊടുത്തോ, അമ്മയ്ക്ക് കൊടുത്തോ.
ഇരിക്കണുണ്ടോ?
ആ, ഗ്രേസ് ഛെ, അവന് ഗ്രേസ് പോയാ
അപ്പ അപ്പനോട് ഒരു പ്രാവശ്യം പെപ്സി കുടിക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തിയടാ അപ്പ മേടിച്ചിട്ടില്ലേ പെപ്സി ഒന്നും? അപ്പയ്ക്ക് ഇഷ്ടമില്ല ഇങ്ങനത്തെ സാധനം കുടിക്കുന്നത്. ഓ വെരി ഡേഞ്ചർ ടു ഹെൽത്ത് അല്ലേ ഗ്രേസേ? ആ ഇല്ലില്ല, അപ്പ മേടിക്കില്ല. ഇത് ആര് മേടിച്ചത്? Who's the purchase the Pepsi? You
No, not me.
you
No, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
anybody?
No.
അപ്പ ജോജികളീനോ അല്ലളീനോ? എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കണല്ലേ ഉള്ളൂ,
ഏ
കഴിക്കാൻ ആരംഭിക്കണല്ലേ ഉള്ളൂ.
അപ്പൊ കഴിച്ചിട്ടമ്മ അഭിപ്രായം പറയുള്ളൂ. കുറച്ചേ ഉണ്ട്, ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു കഴിച്ചു പതുക്കെ കഴിച്ചാൽ മതി.
ചോറിന് വേവ് കുറവ്,
ചോറിന് വേവ് കുറവുണ്ടോ? ഓ
എനിക്കത് പറ്റുമെന്ന് തോന്നണില്ല.
നോക്ക്, വേറെ തരം. എങ്ങനെയുണ്ട് ഭക്ഷണം?
Super.
നിങ്ങളെന്താ ചോറിനാതെ? ചിരി ചോറിന് ഒരു ഇച്ചിരി ആയിട്ട് തരട്ടെ, ഒരു തുള്ളി അരക്കൈയില് അച്ചാസിന്റെ സ്നേഹത്തിന്റെ പേരില് അരക്കൈയില് നീ കയറി അരക്കൈയില് നീ കഴിക്കും.
ആരെ കയ്യിലുള്ള സ്നേഹം? ആ അതന്നെ ഫുള്ളായി പോയി.
അരക്കൈയില് നീ ചോറുണ്ടു, നീ ബ്രെഡ് മാത്രമേ കഴിച്ചോളൂ, നിനക്ക് മാത്രം സ്നേഹമുള്ളൂ.
ആരെ കയ്യില് സ്നേഹമുള്ള ഞങ്ങള്.
വേണ്ട, അവള് അവള് ചോറുണ്ടു. അവള് ഞാൻ പറഞ്ഞപ്പോ തന്നെ ചോറ് എടുത്തു. ഒരു ഇച്ചിരി തരട്ടെ സ്നേഹത്തിന്റെ പേര്
ഒരു പിടി, ഒരു പിടി മാത്രം.
കണ്ട, റോണിനും അങ്ങനെ സ്നേഹം തോന്നിയിരിക്കുന്നു എന്നോട്.
മതി
മീൻകറി,
ഇച്ചോടി വരട്ടെ.
മതി മതി മതി
കാബേജ്,
ഇനി മീഡിയോ ആന്റിയുടെ സ്നേഹത്തിന് ഇച്ചിരി മീൻകറി.
മതി, മതി. വേണ്ട.
കാബേജ്,
ആ മീൻകറി
അഞ്ജലി രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് എടുത്തു.
കാബേജ് തരട്ടെ?
നീ ഒരു തുള്ളി എടുത്തില്ലെങ്കിൽ നിനക്ക് മാത്രം അച്ചാച്ചനോട് സ്നേഹമില്ലാന്ന് തോന്നും.
മതി.
ഒരു ഇച്ചിരി ഒരു ഇച്ചിരി ചോറല്ലേ ഞാൻ കഴിക്കാൻ പറയുള്ളൂ.
അവളത് സഹിക്കുന്നു, അവളത് സഹിക്കുന്നു.
ഏ നിനക്ക് സ്നേഹമില്ല, വേണ്ട.
മുകളിലേക്കിട്ടാ
എനിക്ക് അപ്പേനോട് സ്നേഹം.
എന്റെ കൊച്ചു സ്നേഹം, എന്റെ കൊച്ചു ചോറുണ്ടു. എന്റെ മുട്ട കുഞ്ഞാണ്. അപ്പൊ ആ ആഹാ
അവള് കഴിച്ചിട്ട് മര്യാദക്ക് കേക്കൊക്കെ കഴിച്ചായിരുന്നേ. കുറച്ച് കഴിയുമ്പോ വിശക്കും, കഴിച്ചോളൂ. അവൻ കഴിച്ചു മീൻകറി.
അതെ, very good Ron, keep it up.
നിനക്ക് ചാറൊന്നും വേണ്ട.
വേണ്ടേ, അവള് ചോറെന്നാലും എടുത്തു, അവള് വേണ്ട പറഞ്ഞിട്ടു. പക്ഷെ അഞ്ജലി വേണമെങ്കിൽ ഒരു തുള്ളി എടുക്കാം. കറി വരട്ടെ, മീൻ ചാറ് വയ്ക്കട്ടെ? മീൻ കറി എന്താ ചേട്ടൻ നിങ്ങളുടെ ഇഷ്ടം? നിങ്ങൾക്ക് നിന്നെ തരാൻ പറ്റുമോന്ന് ചോദിക്കണേ.
കാബേജ് തരാൻ പറ്റുമോ?
നിനക്ക് തരാനാണ് കൊണ്ട് വെച്ചേക്കണേ.
Thank you. ഞാൻ ഇട്ടോളാം.
ഈ ക്യാബേജിന്റെ കളർ എന്താണോ ഇങ്ങനെ? ഇച്ചിരി വരട്ടെ.
വേണ്ട, മതി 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 മതി.
ചെലപ്പേ ഹെൽത്തി കളർ ഒഴിച്ച്.
ആ ഏ ക്യാബേജിലൊന്നും ആരും കളർ വയ്ക്കില്ല, ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്. നല്ല സൂപ്പർ താറാവ് കറി എന്ന് പറഞ്ഞാൽ സൂപ്പർ താറാവ് കറി കണ്ടോ, നല്ല എരിവുണ്ട്, അടിപൊളി. ഞാൻ താറാവ് കറി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും താറാവ് കറി പോർക്കും കഴിച്ചിരുന്നു നേരത്തെ, പോർക്കും സൂപ്പറായിരുന്നു. ഉണ്ട്,
നല്ല ഫുഡാ.
അടിപൊളി. എന്താണ് ലീ ചേച്ചിയുടെ അഭിപ്രായം, അല്ലടീൻ്റെ അഭിപ്രായം, ജോജിളീൻ്റെ അഭിപ്രായം, ശില്പങ്ങളുടെ അഭിപ്രായം? എനിക്ക് ചോറ് എടുത്തിട്ടില്ലല്ലോ.
ചോറല്ല, നമ്മുടെ കറികളെ കുറിച്ചല്ലേ അഭിപ്രായം പറയുന്നത്.
അതെ, അത് അടിപൊളിയാണ്,
ചോറ് എന്തായാലും പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല.
സൂപ്പറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാവരും?
ആ, നല്ല കറികൾ.
അപ്പൊ എന്നിട്ട് അയ്യോ, ഡാൻസ് പാർട്ടി തുടങ്ങല്ലോ, അപ്പൊ വരട്ടെ.
ഡാൻസ് പാർട്ടി തുടങ്ങാൻ പോകണ്ട. അപ്പൊ തന്നെ തുടങ്ങും.
ഓക്കെ. ഓ, നീ മുന്നിക്കോ.
ആണോ? അപ്പൊ ബാക്കിലുള്ള ആൾക്കാരൊക്കെ കാണില്ലേ? ബാക്കിലുള്ള ആൾക്കാരൊക്കെ കാണില്ലേ?
അല്ല, പറഞ്ഞ നിന്നോട് മുന്നേക്ക് പോവാൻ.
Okay okay.
അപ്പൊ ചേട്ടാ ഗിഫ്റ്റ് പോയി, ഞങ്ങളെ പേപ്പർ മേടിക്കാൻ മറന്നുപോയി. ഗ്രേസ് പിടി. ഓ, ഒറ്റ സ്പോട്ടിൽ അൺബോക്സ് ചെയ്യണ്ടായിരുന്നു. ഞാൻ രാവിലെ പോവാൻ വെച്ചാ, ഞാൻ ഇവിടെ എടുക്കാൻ പോയപ്പോ കവർ മേടിക്കാൻ മറ്റേ ഗിഫ്റ്റ് കവർ മേടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ വിട്ടുപോയി.
ഗിഫ്റ്റ് പേപ്പർ
ഇനിയിപ്പോ പോയിട്ട് വരുമ്പോ
അത് പൊളിക്കാനൊത്തില്ല.
എന്തായാലും അൺബോക്സ് ചെയ്യണല്ലോ.
ഒന്നിച്ചായില്ലേ?
ഞങ്ങളുടെ ഗിഫ്റ്റ് പൊളിച്ചിട്ട് ആ കവർ അങ്ങോട്ട് തന്നേനാ.
ഞാൻ ആലോചിച്ചില്ലേടി.
സാർ, ഇനി ഇനി ചേട്ടാ നമ്മുടെ ഗിഫ്റ്റ് കൂടെ നമുക്ക് അൺബ- നോക്കിയേ.
ആ കവറിൽ തന്നെ.
ഏ, സാധാ കവറല്ലേ ഞാൻ പറഞ്ഞ, നമ്മള് പെട്ടിയിലാക്കി ഗിഫ്റ്റ് പൊതിയില്ലേ?
കവറല്ലേ അതിനേക്കാൾ നല്ലത്.
എടാ, നോർമൽ ഒരു കവറില്.
ആ, നീ ഇടുന്ന കവറില്ലേ, നീ ഇട്ട് കൊണ്ടുവന്ന കവറില്ലേ?
എന്നാ കൊണ്ടോ, ഒന്നും കൂടി എടുക്കാം. Delete delete delete.
എടാ, എന്നാലേ അതിന്റെ കമ്പനിയുടെ പേരും കൂടെ അറിയുള്ളൂ.
ആ, അതന്നെ. ഇനി you may please go and come.
ഇല്ല.
നീ delete ആയിക്കോ. I am very sorry. I am എന്റെ വീഡിയോയില്
അങ്ങനെ ആ, ശരി.
എന്താ നോക്ക്,
എന്നാ
എടുക്ക ക്ലിപ്പ്, അതിനെന്താ? Come on.
നീ ക്ലിപ്പ് ക്ലിപ്പ് എന്ന് പറഞ്ഞ വീഡിയോ കട്ട് ചെയ്യില്ല, ഡയറക്റ്റ് വീഡിയോ ആണത്. അങ്ങനെ തന്നെ വേണം, അതന്നെ ഞാൻ പറഞ്ഞേ.
നീ മര്യാദയ്ക്ക് എടുക്ക്.
വീണ്ടും രണ്ടാമത്തെ retake.
Happy birthday
Day to you. Happy birthday to you.
Happy birthday Analiya, happy birthday to you.
Thank you, thank you, thank you. എന്തായാലും ഫിലിപ്പേട്ടന്റെ ഡ്രസ്സ്.
Unbox ചെയ്യ്. Unbox അൺബോക്സ് ചെയ്യൂ.
എന്തിനാട്ടെ?
ഇത് നേരത്തെ അൺബോക്സ് ചെയ്ത ഷർട്ട് തന്നെയാ.
അടിപൊളി കേട്ടോ സണ്ണി, thank you.
You are welcome.
Super super super.
അടിപൊളി. ആ.
ഇനി നമ്മ നമ്മുടെ ഞങ്ങൾ തന്ന ഗിഫ്റ്റ്, ഞാനും അഞ്ചും കൂടെ തന്ന ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യും.
അത് നേരത്തെ കൊടുത്തല്ലേ നീ? നീ എന്നെ ഞാൻ തന്നല്ലേ നേരത്തെ.
ഏ, ആര് തന്ന? അതെ.
അപ്പോൾ ഇനി ഞാനും ലീ ചേച്ചിയും സി ചേച്ചിയും കൂടി ഒരു വീട് വരെ പോകാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. Bye bye.
Bye bye bye.
Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.